2024 ഓണം ഖാദി മേളയുടെ ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. കേരള ഖാദി വ്യവസായ ബോർഡും തിരുവനന്തപുരം ജില്ലാ ഖാദി വ്യവസായ ഓഫീസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന തിരുവനന്തപുരം ജില്ലാതല ഓണം ഖാദി മേളയുടെ ഉദ്ഘാടനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. അഡ്വക്കേറ്റ് ആന്റണി രാജു എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഖാദി ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് കെ പി രണദിവെ ആദ്യ വിൽപ്പനയും ഫോർട്ട് വാർഡ് കൗൺസിലർ ജാനകിയമ്മാൾ സമ്മാന കൂപ്പൺ വിതരണവും നിർവഹിച്ചു. ചടങ്ങിൽ ഗുരുവായൂരപ്പൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എംഡി പ്രദീപ് ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. CPM Chala area committee secretary Jailkumar, BJP fort area president S Harikumar, CPI മണ്ഡലം സെക്രട്ടറി ടി എസ് ബിനുകുമാർ, കെ ഷിബി, ഡയറക്ടർ ഭരണവിഭാഗം ഖാദി board, C Sudhakaran, director marketing khadi board എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബോർഡ് സെക്രട്ടറി ഡോക്ടർ കെ രതീഷ് സ്വാഗതവും പ്രോജക്ട് ഓഫീസർ കുമാരി സുനി ജി ബി നന്ദിയും പറഞ്ഞു. സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന ഓണം ഖാദി മേളയിൽ ഓരോ 1000 രൂപയുടെ പർച്ചേസിനും ആഴ്ചകൾ തോറും നടത്തുന്ന നറുക്കെടുപ്പിൽ ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങളായി 5000, 3000, 1000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പണുകൾ ലഭിക്കും. ഈ കൂപ്പണുകൾ ഉപയോഗിച്ച് മുഴുവൻ തുകയുടെയും ഖാദി വസ്ത്രങ്ങൾ വാങ്ങാവുന്നതാണ്. പുതുതലമുറയ്ക്ക് ഇഷ്ടപ്പെട്ട ന്യൂജൻ വസ്ത്രങ്ങളുടെ വലിയ ശേഖരം മേളയിലുണ്ട്. വസ്ത്രങ്ങൾക്ക് 30% വരെ വിലക്കിഴിവ്. സർക്കാർ, അർദ്ധ സർക്കാർ, ബാങ്ക്, പൊതുമേഖലാ ജീവനക്കാർക്ക് 1 ലക്ഷം രൂപ വരെയുള്ള ക്രെഡിറ്റ് വ്യവസ്ഥയിൽ ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള സൗകര്യം ലഭ്യമാണ്.